കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്ന കേരള വിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടി K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുങ്ങൾ എന്നത് നമ്മുടെ സ്വപ്നമാണ്. സാധാരണക്കാരായ അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്കുള്ള സംരക്ഷണം എന്ന നിലയിലാണ് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ബേബി കിറ്റ് നൽകുന്നത്. വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി നൂറ് ബേബി കിറ്റുകൾ ചടങ്ങിൽ വെച്ച് കണ്ണൂർ എയർപോർട്ട് ഡയറക്ടർ ഡോക്ടർ ഹസൻ കുഞ്ഞി ആശുപത്രി അധികൃതർക്ക് കൈമാറി. ചടങ്ങിൽ Lions Club of Crown President Doctor Nirmal Narayanan അധ്യക്ഷനായി. ഡോക്ടർ ഹസൻ കുഞ്ഞി മുഖ്യാതിഥിയായിരുന്നു. കേരള vision news M D Prajeesh Achandi, C O A Kannur ജില്ലാ secretary Rajeesh M R, Lions Club zone chairperson V P Sushil Kumar, ജില്ലാ ആശുപത്രി superintendent doctor Shaj Rajesh C N തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ ക്രൗണിനു വേണ്ടി master mind travels M D Prashant വെള്ളാവയലാണ് baby കിറ്റുകൾ സ്പോൺസർ ചെയ്തത്.
ജില്ലാ ആശുപത്രി നമ്മുടെ ജില്ലയിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ ചികിത്സകൾ തേടിയും പ്രസവത്തിനൊക്കെ വേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവർക്ക് എന്റെ കൺമണിക്ക് എന്ന ആദ്യ ഗിഫ്റ്റ് അവരെ സമ്മാനിക്കുന്ന, അത് സ്പോൺസർ ചെയ്ത അവർക്ക് വേണ്ടി നൽകുന്ന ഒരു ചടങ്ങാണ്. ശ്രീ പ്രജീഷ് അച്ചാണി പറഞ്ഞത് ഇത് വളരെ സവിശേഷതയുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറായിരിക്കുന്ന, കേരള ഗവൺമെൻറ് അംഗീകരിച്ച, ഇരുപത്തെട്ടോളം ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച വളരെ സവിശേഷതയുള്ള ഒരു കിറ്റാണ് കുട്ടികൾക്ക് നൽകുന്നതെന്നാണ്. വയനാടൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊന്നും പറയാൻ പോലും നമുക്ക് പറ്റില്ല. കുട്ടികൾ ഉറക്കിക്കിടത്തിയതുപോലെ വെള്ളത്തിലൂടെ ഒലിച്ചു വന്ന് നമുക്കിതൊന്നും ആരോടും പറയാനോ കാണാനോ കഴിയാത്തൊരു നിലയിലാണ് നമ്മളുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.